രണ്ടായിരത്തി പതിനാറ് മുതൽ BJP തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ മാതൃകാ സംസ്ഥാനമായ ഉത്തർപ്രദേശിൽ നിയമവാഴ്ച പൂർണ്ണമായും തകർന്നിരിക്കുന്നു എന്നിപ്പോൾ പറയുന്നത് രാജ്യത്തെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ്. ഇന്ന് Sanjiv Khanna സുപ്രീം കോടതിയിൽ ഉത്തർപ്രദേശുമായി ബന്ധപ്പെട്ട ഒരു കേസ് പരിഗണിക്കുന്ന വേളയിലാണ് സിവിൽ കേസുകളെ വലിയ തോതിൽ ക്രിമിനൽ കേസുകളായി മാറ്റുന്ന ഉത്തർപ്രദേശ് പോലീസിന്റെ നടപടിക്കെതിരെ ചീഫ് ജസ്റ്റിസ് അംഗമായ മൂന്നംഗ ബെഞ്ച് അതിരൂക്ഷമായ വിമർശനങ്ങൾ അഴിച്ചുവിട്ടത്. ഏറ്റവും പ്രധാനമായ വിമർശനം നടത്തിയത് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയ Sanjiv Khanna തന്നെയായിരുന്നു. Sanjiv Khanna തന്റെ വാക്കാലുള്ള പരാമർശത്തിൽ ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിച്ച കാര്യം ഉത്തർപ്രദേശിൽ നിയമവാഴ്ച പൂർണ്ണമായും തകർന്നിരിക്കുന്നു എന്ന് തന്നെയാണ്. ഇന്ന് സുപ്രീം കോടതിയിൽ Sharif Ahmed versus State of Uttar Pradesh എന്നൊരു കേസ് സുപ്രീം കോടതി പരിഗണിക്കുകയുണ്ടായി. ഈ കേസിന് ആധാരം ഒരു ചെക്ക് മടങ്ങിയതുമായി ബന്ധപ്പെട്ട സംഭവമാണ്. ഒരു സിവിൽ കേസ് ആകേണ്ടിയിരുന്ന ഈ കേസിനെ മറ്റ് വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തി ഉത്തർപ്രദേശ് പോലീസ് ക്രിമിനൽ കേസാക്കി മാറ്റുകയായിരുന്നു. ഇതോടെ ഇതിനെതിരെ ഇപ്പോൾ സുപ്രീം കോടതി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് നടത്തിയ ആ പരാമർശം ഇങ്ങനെയാണ്: This is wrong. What is happening in U P? Every day civil suits are being converted to criminal cases. That's not correct. That's breakdown of rule of law completely എന്ന് പറഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് തന്നെ ഉത്തർപ്രദേശിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു ഗുരുതരമായ ആശങ്ക പങ്കുവയ്ക്കുന്നത്. ഉത്തർപ്രദേശ് രണ്ടായിരത്തി പതിനാറ് മുതൽ യോഗി ആദിത്യനാഥ് എന്ന BJP മുഖ്യമന്ത്രിയുടെ ഭരണത്തിന് കീഴിലാണ്. അതിന് കീഴിൽ വലിയൊരു മാറ്റം ഉത്തർപ്രദേശിലെ രാഷ്ട്രീയ ഭൂമികയിലും അവിടുത്തെ സമൂഹത്തിൽ ഉൾപ്പെടെ ഉണ്ടാകുന്നുണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഉത്തർപ്രദേശിലാണ് ഇപ്പോൾ രാജ്യം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന BJP സർക്കാരുകൾ ഒരു നിരന്തര പ്രക്രിയയാക്കി മാറ്റിയിരിക്കുന്ന ബുൾഡോസർ രാജിന്റെ തന്നെ ആരംഭം. ബുൾഡോസർ രാജ സുപ്രീം കോടതി അതിന്റെ നവംബറിലെ വിധി പ്രസ്താവത്തിലൂടെ തൊണ്ണൂറിലേറെ പേജ് വരുന്ന ചരിത്രപരമായ ഒരു വിധി പ്രസ്താവത്തിലൂടെ തടഞ്ഞ ശേഷവും യോഗി ആദിത്യനാഥ് എന്ന മുഖ്യമന്ത്രിക്ക് കീഴിൽ ഉത്തർപ്രദേശിൽ സംബലിലടക്കം വലിയ തോതിൽ ബുൾഡോസർ രാജ് അരങ്ങേറിയിരുന്നു. ഇപ്പോഴും രാജ്യത്ത് ബുൾഡോസർ രാജ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നാഗ്പൂരിൽ, ഹരിയാനയിൽ, എന്തിനേറെ പറയുന്നു ഉത്തരാഖണ്ഡിൽ ഒരു മസൂദി ഇടിച്ചു തകർത്തതടക്കം കഴിഞ്ഞ ഒരു മാസത്തിനിടെ മാത്രം നാലോളം ബുൾഡോസർ രാജിന്റെ സംഭവങ്ങളാണ് രാജ്യത്ത് വിവിധ ഭാഗങ്ങളിലായി BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതിൽ ബുൾഡോസർ രാജിന്റെ കണക്കെടുത്ത് പരിശോധിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഏറ്റവും കൂടുതൽ സംഭവങ്ങൾ അരങ്ങേറിയിരിക്കുന്നത് ഉത്തർപ്രദേശിലാണ് എന്ന് വ്യക്തമാണ്. ഉത്തർപ്രദേശ് പല പട്ടികകളിലും BJP ഭരണത്തിന് വന്നതിന് ശേഷം ഒന്നാമതെത്തിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും തന്നെ പുറത്തു പറയത്തക്ക അഭിമാനകരമായ പട്ടികകളായിരുന്നില്ല. പകരം യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ ഒട്ടാകെ ഏറ്റവും കൂടുതൽ ക്രൈസ്തവർ ആക്രമിക്കപ്പെട്ട സംസ്ഥാനമായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഉത്തർപ്രദേശായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ ഒട്ടാകെ എണ്ണൂറ്റി മുപ്പത്തിനാല് അതിക്രമങ്ങളാണ് ക്രൈസ്തവർക്ക് നേരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതെങ്കിൽ അതിൽ ഇരുന്നൂറ്റി ഒൻപത് എണ്ണവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് BJP യുടെ സ്വന്തം സംസ്ഥാനമായ ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിൽ മതപരിവർത്തന നിരോധന നിയമം എന്ന പേരിൽ ഒരു നിയമം തന്നെ പാസാക്കി മതപരിവർത്തനം ആരോപിച്ച വലിയ തോതിൽ ക്രിസ്ത്യൻ പുരോഹിതന്മാരെ അടക്കം ജയിലിലടക്കുന്ന ഒരു പതിവ് കാഴ്ചയായി മാറിയിരിക്കുകയാണ്. ഉത്തർപ്രദേശ് മറ്റൊരു പട്ടികയിൽ കൂടി ഈ അടുത്ത് ഒന്നാമത് വന്നിരുന്നു. അത് രാജ്യസഭയിൽ കേന്ദ്ര സർക്കാർ ദളിതർക്കെതിരായ അതിക്രമങ്ങളുടെ കണക്ക് കൊടുത്തപ്പോൾ ആ പട്ടികയിലും ഉത്തർപ്രദേശ് തന്നെയായിരുന്നു ഒന്നാം സ്ഥാനത്ത്. ഉത്തർപ്രദേശിൽ പതിനയ്യായിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് ദളിത് പീഡനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം അരങ്ങേറി എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ കണക്ക്. രാജ്യത്ത് നടക്കുന്ന ദളിത് പീഡനങ്ങളുടെ ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ വരും ഈ ഒരൊറ്റ BJP സംസ്ഥാനത്തിൽ അരങ്ങേറുന്ന ദളിത് പീഡനങ്ങൾ എന്നതാണ് യാഥാർത്ഥ്യം. BJP അതിന്റെ അധികാരത്തിന്റെ പരീക്ഷണങ്ങൾ എല്ലാം ആദ്യം ആരംഭിക്കുന്നത് ഇപ്പോൾ ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJപിക്ക് കനത്ത തിരിച്ചടി കൂടി ലഭിച്ചതോടെ വർഗീയമായി ഉത്തർപ്രദേശിനെ ഭിന്നിപ്പിക്കാൻ പഠിച്ച പണി പതിനെട്ടും ശ്രമിക്കുന്നുണ്ട് സംഘപരിവാറും BJP യും. അതിന്റെ ഭാഗമായിട്ടാണ് ഉത്തർപ്രദേശിൽ സമ്പൽ പള്ളി അടക്കമുള്ള വിഷയങ്ങൾ ഇവർ ഉയർത്തിക്കൊണ്ടുവന്നത്. എന്ത് തന്നെയായാലും ഇപ്പോൾ സുപ്രീം കോടതി തന്നെ പറഞ്ഞിരിക്കുകയാണ്, അതും സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് തന്നെ വാക്കാൽ ഒരു പരാമർശം നടത്തിയിരിക്കുകയാണ്, ഉത്തർപ്രദേശിലെ നിയമവാഴ്ച പൂർണ്ണമായും തകർന്നിരിക്കുന്നു എന്ന്. ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനത്തെ കേരളം മാതൃകയാക്കണമെന്ന് പറയുന്ന സംഘപരിവാറുകാർ ഇടയ്ക്കൊക്കെ ചീഫ് ജസ്റ്റിസിന്റെ വാക്കുകൾക്ക് ചെവി കൂർപ്പിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് പറയേണ്ടിയിരിക്കുന്നു.